ഹായ് ഗായ്സ്, നമസ്കാരം. Mallu Gun Guy here. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്ന ഒരു ഓപ്പറേഷൻ ആണ്. ഓപ്പറേഷൻ
തനി സലിംകുമാർ മറ്റേ മമ്മൻ ഷോയിലെ പോലെ.
അതാ ബിരിയാണി കൊടുത്താലോ? ഇതിന്റെ ഷെല്ലിന്റെ ഉള്ളിൽ ഏറ്റവും മുകളിൽ ലെഡ് ബോൾസ് ഉണ്ടാവും. പിന്നെ വരുന്നതാണ് വാഡ് എന്ന് പറഞ്ഞത്. വാഡാണ് ഈ ബോൾസിനെല്ലാം ഒരുമിച്ച് നിർത്തുന്നത്. പ്ലാസ്റ്റിക്കിന്റെ വാഡാണ് ഇവിടെ ഉപയോഗിച്ചിട്ടുള്ളത്. അതിന്റെ താഴെയായിട്ടാണ് മരുന്നുള്ളത്. അതിന്റെയും താഴെയാണ് നമ്മുടെ പ്രൈമർ ഉള്ളത്.
ഇതെന്ത് പണിയാടാ ഈ കാണിച്ചിരിക്കുന്നത്? എന്റെ നല്ലൊരു പാത്രത്തില്.